നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അന്ത്യവിധിയെ കേന്ദ്രമാക്കി വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിലെ അൾത്താരയിൽ സ്ഥിതി ചെയ്യുന്ന മൈക്കലാഞ്ചലോയുടെ the last judgement എന്ന പെയിന്റിംഗ് കലാസൃഷ്ടിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ 2026 ജനുവരിയിൽ ആരംഭിക്കുമെന്ന് വത്തിക്കാൻ പ്രഖ്യാപിച്ചു. പെയിന്റിങ്ങുകളുടെയും മരമുൾപ്പെടെയുള്ള വസ്തുക്കളുടെയും പുനഃസ്ഥാപനത്തിനായുള്ള വത്തിക്കാൻ മ്യൂസിയങ്ങളുടെ ലബോറട്ടറിയുടെ പുതിയ ഡയറക്ടറായ പൗലോ വയലിനാണ് പദ്ധതി സ്ഥിരീകരിക്കുന്നത്. വിശുദ്ധ വാരത്തിന് തൊട്ടുമുമ്പ് 2026 മാർച്ചോടെ പുനരുദ്ധാരണം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വത്തിക്കാൻ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത പ്ലാച്ചേരി ഫാത്തിമ മാതാ ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇടവക സമൂഹം 13 ഭാഷകളിലായി 75 ദിവസം കൊണ്ട് പകർത്തിയെഴുതിയ ബൈബിളിന്റെ പ്രകാശനം രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു. Hebrew, Latin, Russian, Greek, Arabic, French, Chinese, Spanish, Syriac, German, Hindi, English, Malayalam എന്നീ ഭാഷകളിലാണ് വിശുദ്ധ ഗ്രന്ഥം പകർത്തിയെഴുതിയത്. വിശുദ്ധ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ പൈശാചിക സ്വാധീനത്തോട് ഉപമിച്ച് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിറ്റ്സബല്ല കഴിഞ്ഞ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ നടത്തിയ സന്ദേശത്തിൽ യേശു ജീവിച്ചിരുന്ന സ്ഥലത്ത് സാത്താന് ഭരിക്കുവാനുള്ള ആഗ്രഹമാണ് കാണുന്നതെന്ന് കർദിനാൾ പറഞ്ഞു. മധുരത്തിൽ പൊതിഞ്ഞ പ്രസംഗങ്ങളല്ല, യഥാർത്ഥ സമാധാന വാക്കുകളാണ് ആവശ്യം. ദൈവഹിതത്തിന് മറിയം അതേ എന്ന് പറഞ്ഞതും ക്രിസ്തു ജനിച്ചതുമായ പ്രദേശമെന്ന നിലയിൽ ക്രിസ്ത്യാനികൾക്കും മനുഷ്യരാശിക്കും വിശുദ്ധ നാടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കർദിനാൾ തന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. ദിവംഗതനായ ആർച്ച് BISHOP മാർ ജോസഫ് പൗവത്തിന്റെ സ്മരണാർത്ഥം ആർച്ച് BISHOP ജോസഫ് പവ്വത്തിൽ ഫൗണ്ടേഷൻ എന്ന പേരിൽ പബ്ലിക് ട്രസ്റ്റ് രൂപീകരിക്കുവാൻ തീരുമാനിച്ചു. മതസൗഹാർദ്ദം, എക്യുമിനിസം, ന്യൂനപക്ഷ സംരക്ഷണം, വിദ്യാഭ്യാസ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ മികവ് നൽകുന്ന പ്രവർത്തനങ്ങൾ, ഇതിനുതകുന്ന തരത്തിലുള്ള സംവാദങ്ങൾ, സെമിനാറുകൾ, സമ്മേളനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ ഫൗണ്ടേഷൻ നേതൃത്വം നൽകും. വർഷം തോറും ആർച്ച് BISHOP മാർ ജോസഫ് പവ്വത്തിൽ സ്മാരക പ്രഭാഷണവും സംഘടിപ്പിക്കും. ആർച്ച് BISHOP മാർ തോമസ് തറയിൽ ഫൗണ്ടേഷന്റെ രക്ഷാധികാരിയായിരിക്കും. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ അപലപിച്ച ഇറ്റാലിയൻ catholic വൈദികന് പ്രവേശനം നിഷേധിച്ച ഇസ്രായേൽ. രാജ്യത്തിന്റെ നടപടികളെ തുറന്നു വിമർശിച്ച ഫാദർ നന്നിനോ കപ്പോവില്ലയ്ക്കാണ് ഇസ്രായേൽ പ്രവേശനം നിഷേധിച്ചത്. പൊതുസുരക്ഷാ ഭീഷണി, പൊതുക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാലാണ് ഈ തീരുമാനം എടുത്തതെന്ന വ്യാഖ്യാനത്തോടെയാണ് പ്രവേശന വിലക്ക്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.